റോഡ് ഇവിടെ നിന്ന് അങ്ങോട്ട് വിണ്ടുണ്ട്. 1 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ, 4, ഈ എൻഡിക്ക് 5. പിന്നെ ഒരു 70 സെന്റിൽ ഒന്നും ആയിട്ടില്ല, ഇവിടെ ഗ്യാപ്പാട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത് 1 മീറ്റർ, 2, 3, 4, അതിലിപ്പുറത്തുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ഇനി 5, 6, 7, 8, 8.5 മീറ്റർ മൊത്തം. எப்படி മുകളിൽ പോക முடியும் ஐயா? മുകളിൽ കയറാൻ முடியுமா? அந்த வழியே போனேன். അടിക്ക് അടിക്ക്, എനിക്ക് അയച്ചു അടിക്ക്. നിങ്ങളെ വീഡിയോ എടുക്കണോ? നിങ്ങളെടുത്തരി, നിങ്ങൾ മൊബൈൽ അടിക്കും.
ക്യാമറ അപ്പുറന്നോളെ.
അന്നിപ്പോ കഴിക്കാൻ പാടില്ല. പിന്നെ കോൺസെൻട്രേഷൻ മൊത്തം ഇതിലാണ്. ഓ, നല്ല ക്രാക്കാണല്ലോ. ഇത് സർവീസ് റോഡ്, ഇതിൻ്റെ അപ്പുറത്ത് വെച്ചിക്കേണ്ട കലുങ്കാണിത്. ഇത് കലുങ്കല്ല നമ്മളെ ചതുരം, ആ സ്ക്വയർ അതും ഇത് വിട്ടതല്ലേ? ആ ഡ്രെയിനേജിൻ്റെ ചതുരല്ലേ? ഓ, കട്ടൊക്കെ ചേരിഞ്ഞാണല്ലോ, അടി തള്ളിക്കാണ്.
കട്ടൊക്കെ മൊത്തം ക്രാക്ക് വന്നാണ് അറിയാം. കട്ട മൊത്തം ക്രാക്ക് ഒന്ന് പൊട്ടിക്കണില്ലേ? കട്ട മൊത്തം ക്രാക്ക് ഒന്ന് പൊട്ടിക്കണ അറിയാം.
ഡ്രോൺ എവിടെ?
ഡൗണ്ടുന്നുണ്ട്, ഓടിക്കും. ഇനി ആൾക്കാരെ കൂടെ ക്രൗഡാട്ടെ മീഡിയ വണ്ണേ.
മനസ്സിലായോ? ഡ്രോൺ നിർത്തിച്ചിക്കാ.
ഡ്രോണ് ആവാതുണ്ടെന്നാണ് എല്ലായിടത്തും കൂടി മാറും.
ഇനി അങ്ങോട്ട് തള്ളുക, ഇതടക്കം തള്ളി.
ഡ്രോണിന്റെ പുതിയ വീഡിയോ എടുത്തിന് എന്താ അറിയോ? അത് ഏത് പൊളിഞ്ഞ ഫിറോസ് മാക്സ് മാത്രം എടുത്തിട്ടുള്ളൂ. ആര്? അത് ഫിറോസ് മാക്സ് അല്ലേ? ചൈനയിലും ജപ്പാനിലൊക്കെ കണ്ടാണ് എർത്ത് കോയ്ക്കനാണിത്.
ഇത് ചെരിഞ്ഞിക്കാട്ടോ,
തിരിഞ്ഞൊക്കെ തിരിയും, തിരിയാത്തൊക്കെ പോകുന്ന പറഞ്ഞില്ല. ഉള്ള ബാക്കിയെല്ലാം ഉണ്ടാവും.
റെയിൻകോട്ട് ഒഴിവാക്കി.
എല്ലാരും പാടെ എന്നെ അറിഞ്ഞാ കരുതിയടാ.
ഇനി അടുത്ത തള്ളൽ അങ്ങോട്ടാ. പക്ഷെ ആ താഴ്ചയാണ് ഇവിടെ പൊന്തി വെച്ചത്. അങ്ങോട്ട് ആ ചേരിഞ്ഞ താഴ്ചയാണ് ഇവിടെ പൊന്തി വന്നത്.
ഇവിടെ മാത്രം കട്ടെന്ന് പുറത്ത് കുന്തിക്കണ്. അതെന്താ താളം പോയതാ?
അയണ്ട് അയണ്ട്
അവിടെ മാത്രം ഉന്തി കിടക്കണ്ട്, മണ്ണ് തള്ളിയല്ലേ?
നമ്മളല്ലേ? ഇനി അടുത്ത വീഴ്ച അതായിരിക്കും കൊണ്ട്. ഇനി അടുത്ത മഴയത്താലും പറയാം, സ്ട്രോങ് മഴയത്താലേ.
ഓ, ഒരാളെ ഇറങ്ങി നോക്കിയാണ് എത്ര ആയണ്ടോക്കാലോ. ഇരുന്നാളും പെട്ടെന്ന് കൊണ്ടേട്ട മണ്ണാണൊക്കെ.
ഉറക്കാത്ത മണ്ണാണ് പറയാ.
മണ്ണ് ഉറച്ചില്ലല്ലേ? ഇതാ മയക്കാണ് ഇപ്പൊ മണ്ണ് നനഞ്ഞിട്ടുണ്ട് തന്നെ. എന്തേ?
നന്നാക്കാ.
ഞാൻ പണിക്ക് വന്നാന്ന്, ഞാൻ പണിക്ക് വന്നാണേ.
പഠിക്കുന്നതാ ഇത് ഈ പണിക്കോ?
പിന്നെന്താ? ആ കാര്യത്തില്ലേ കോൺട്രാക്ട് ഒക്കെ. ഓ എന്റെ അമ്പോ, ഇതിപ്പോ ചെരിഞ്ഞിക്കല്ലേ? ഇതാദ്യം ഇങ്ങനെയല്ലല്ലോ, ആ ലെവലിലേനില്ലേ? ഒരു സ്ഥലത്തേക്ക് നല്ല പോലെ പോറ്റില്ല, ആൾക്കാരെ വെറുപ്പിക്കലുണ്ട്. അല്ലെന്നേ ഈ കട്ട കെട്ടിക്കാണ്ട് ഇതിനുള്ളിൽ മണ്ണ് നിറച്ചിക്കല്ലേ? അപ്പൊ ഈ കട്ട എങ്ങോട്ടല്ലേ വരേണ്ടത്? ഇതിപ്പോ അങ്ങോട്ടാണല്ലോ തൂക്കം. ആ നെറ്റിനെ പുടുത്തം കൊണ്ട് വരാക്കല്ലേ? ഒരു മൂന്ന് വരി മൂന്ന് വരി കൂടുമ്പോൾ നെറ്റ് ഇങ്ങനെ ഇട്ടിനവര്.
എഞ്ചിനീയർ വിസ്മയോ
സുഖം സുഖം. അവിടെ ചെരിഞ്ഞിക്കല്ലേ മുൾഭാഗം. ഈ നെറ്റ് കാരണമാണ് ഇപ്പൊ വികാത്തത്. എന്തേ? യെസ്,
അതിന്മേലാണ് ആ മണ്ണ് ജാമായി വന്നത്. പക്ഷെ വേറൊന്നുണ്ട്, ഇനി പൊളിഞ്ഞാൽ പാഞ്ഞു കഴിച്ചാൽ സ്ഥലം മതിയാവൂല.
മതിയാവില്ല.
ആ, ഇപ്പം എന്താ കുറച്ച് കുറച്ച് അങ്ങോട്ട് തെരുവ് വന്നിട്ടുണ്ട്.
ഇപ്പൊ ആള് കൂടിയാലും ഇനി അതും പ്രശ്നമാണ്.
3 മീറ്ററിന്റെ താഴ്ചയാണ് ഇവിടെ, 3 മീറ്റർ.
ഇത് വർക്ക് നടത്തിയ സാധ്യമായിട്ടാണ് ഈ ശരിക്കും മഴ പെയ്യുന്നത്.
ഈ ധാരിങ്ങ മാത്രം 10 ഇഞ്ച് കനം വരുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
പണിയൊക്കെ പണിയിൽ വെള്ളത്രൊന്നുമില്ല കേട്ടോ, സൂപ്പർ പണിയാ. കമ്പിയായാലും ധാരിങ്ങായാലും കണങ്ങണ പണിയൊന്നുമില്ല. പക്ഷെ മണ്ണിട്ട് കണ്ട് കേരളത്തിലെ വർക്ക് നടക്കൂല എന്നുള്ളത് മാത്രം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്തേ അത്രേ ഉള്ളൂ.
ഹൈറ്റ് കൊണ്ട് കാണുന്നില്ല പ്രശ്നം. ഈ 20-25 അടിയോളം ഹൈറ്റിൽ മണ്ണ് കയറ്റിയതാണ് പ്രശ്നം, പ്രോബ്ലം.
അവിടെ കണ്ട ഇരുന്നിക്കാണ്.
യെസ് യെസ്,
ആ മണ്ണ് ഉറക്കാൻ പോലും ടൈം ഉണ്ടായിട്ടില്ല.
ടൈം കൊടുത്തില്ല,
ഇത് നമ്മളെ മറ്റേ
ഇനിയിരിക്കും.
അതന്നെ.
എന്താ പറയണ്ടോ ചെറുങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോയിക്കോളി.
എന്താ പറയാ, ഇനി എന്ത് പറയാനാണ്
പറഞ്ഞവർക്ക് ലാഭമാണ്.
ഇതിനൊരു
KMR aspects. ഈ വക്കിൽ വരെ ഈ പാടത്തിന്റെ ലെവൽ അങ്ങനെയല്ലേ? ഇത് ഇടിഞ്ഞപ്പോൾ എന്താക്കിയെന്ന് വെച്ചാൽ ഇവിടെ ഉലുമലായപ്പം അവിടുത്തനായിട്ട് 2 മീറ്റർ പാടം ഇവിടെ പൊന്തി
ഒരേ ലെവല്
ഇതാണ് പൊന്തി കൊടുത്തു.
പൊന്തി ഇതാ, അതാ കണ്ടില്ല, ഇതാ അതാ ഇതന്നെ ഇതന്നെ കണ്ട് പൊന്തുന്നത്.
കൊടുത്തില്ലേ? അതെന്താ പൊന്തി കൊടുക്കാൻ കാരണം?
മണ്ണ് ലോഡ് ചെയ്തല്ലേ.
മണ്ണ് തള്ളാൻ തള്ളിയല്ലേ.
അങ്ങനെ മാത്രമല്ല ഈ സാധനം നിൽക്കണ ചെരിഞ്ഞ് വെക്കണേ, ഉള്ളു ഉള്ളു ചെരിഞ്ഞാണ്, കട്ടി അങ്ങോട്ട് ചെരിഞ്ഞാണ്
ഈ സൈഡ് വാള് ഉഷാറായോണ്ടാണിത് ഇങ്ങോട്ട് പോരാത്തത്.
പോകത്തല്ലേ. പിന്നെ അവിടെ മാത്രം പൊട്ടുള്ള കാരണം എന്താ?
ഇത്രയും ലോക്കിടല്ലേ.
അവിടെ മാത്രം പൊട്ടുള്ള കാരണം എന്താ?
കാരണം ഇതാണ്ടാ സ്വിമ്മിങ് എക്സ്പെർട്ട് കിട്ടിയാണ്ട് കണ്ടും നെറ്റും കണ്ടില്ല, നെറ്റും കണ്ടും കൊടുത്ത പലാണ് കണ്ടത്.
ഇവിടെ 2 മീറ്റർ ഒന്നല്ല പൊന്തിയുള്ളത്.
എന്ത് 2 മീറ്റർ? 2 മീറ്ററോ? 8 5-8 അടിയോളം പൊന്തിയത് അത്.
ഈ പാരപ്പറ്റൊക്കെ ചെരിഞ്ഞാണല്ലോ. 2 മീറ്ററിലേറെ പൊന്തിയാണ് ആ പാടത്തിനെക്കാട്ടി മണ്ണോടെ.
2 മീറ്ററിലേറെ പൊന്തിയുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ എന്താ പോലെ കയറ്റിരിക്കണ ഇത് പൊന്താന്
ഇത് അടിയിൽ നിന്ന് തിക്കിയതാവുന്നുണ്ട്
നിൽക്കുന്നപോലെ.
അവിടെ വലിയ പൊള്ളലൊന്നുമില്ല.
അതാണ് പാസേജ് അല്ലേ?
അല്ലേ?
കേരളത്തിൽ ഭൂമി കുലുക്കം.
അപ്പോൾ ഭയങ്കരമായിട്ട് ചെരിഞ്ഞിക്കണേ ഇങ്ങോട്ടൊക്കെയാണ്. ആ തരാം. मैं आने वाला, मैं आने वाला, अभी तक खाना नहीं खाया, मैं जा रहा। അതായത് ഇതെന്താ സംഭവം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ 4 ഇഞ്ചിൻ്റെ ഗ്യാപ്പുണ്ട്. ഇത് ഡ്രെയിനേജിൻ്റെ സംഭവമായിട്ട് കാണുന്നത്. മൊത്തമായിട്ട് ഏകദേശം 1.5 മീറ്റർ വീതി ഡ്രെയിനേജ്. ഇവിടുന്ന് ആ കാണുന്ന ഏരിയ വരെ സർവീസ് റോഡ് ഒരു 5 മീറ്ററോളം. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇടിഞ്ഞതാ? കട്ടൊക്കെ മൊത്തം പൊട്ടിയില്ലേ? എല്ലാ കട്ടൊക്കെ ക്രാക്കൊന്നും തന്നെ അറിയാം. കൂരിയാട് ഭാഗം മൊത്തമായിട്ട് ഊരികാണ്ട് കട്ട മാറ്റിയിട്ട് മൊത്തത്തിൽ പാലം കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം പാസ് തരട്ടെ?
തീർച്ചയായിട്ടും ഒരു നാട്ടിൽ പറയാം.
അയ്യവ മതി, ഔട്ട് പോയിക്കോട്ടെ.
ഇത് ഇവിടെ നമ്മളെ മെയിൻ യൂട്യൂബർ ഉണ്ട്, നമ്മളെ ഇതുണ്ടല്ലേ, എന്താണ്
ഓൾറൗണ്ട് തരികിട.
സെൻറ്ററിങ്ങിന്റെ എഞ്ചിനീയർ, മെയിൻ എഞ്ചിനീയർ, നമ്മളെ കൺസ്ട്രക്ഷൻ വർക്കിന്റെ മെയിൻ എഞ്ചിനീയർ, പ്രാദേശിക എഞ്ചിനീയർ, മലപ്പുറത്തിന്റെ സ്വന്തം എഞ്ചിനീയർ.
എന്താണ്
ഹലോ.
നിർമ്മാണം? സൂപ്പറാ.
അല്ല, ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് പോകണ്ടായ കാരണം എന്ന് പറയാലോ, നിങ്ങൾക്ക് വിലയിരുത്താലോ.
നമ്മളെന്നോ മനസ്സിൽ വെച്ചിട്ടുണ്ട്.
അല്ല, അത് നമ്മൾ തന്നെ മനസ്സിൽ വെച്ചാണ് വെള്ളം വരുമ്പോ എന്തെങ്കിലും ഒന്ന് പാലത്തിന്റെ അല്ല, അതെ ഹലോ,
ഇവിടൊക്കെ പാലാക്കിയാൽ മതി. ഇനി വട്ടപ്പാറല്ലേ, വട്ടപ്പാറൻ്റെ മാതിരി ഇവിടെ പാലം വന്നിക്കാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഭൂമിന്റെ അടിയുമായിട്ട് അടിയത്തെ ഭൂമിയുമായിട്ട് ടച്ച് ഇല്ലാതെ വന്നത്.
ആ അതിന് വേറെ കുഴപ്പമുണ്ട്. ഈ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പോകുന്നല്ലാതെ ഓലെ എന്തൊക്കെ ചെയ്യേണ്ടത് നമ്മൾ മനസ്സിലാക്കണില്ലല്ലോ. ഇതിങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കല്ലേ. ആ പഠിത്ത് ഓല് പഠിച്ച്.
3 അടി താഴ്ത്തുള്ളൂ ആ പാടത്ത് കെട്ടിയതേ. ടൈമിൽ റിട്ടേൺ വാൾ വേണേ. ഞാൻ അന്നേ പറഞ്ഞപ്പോ ഇവിടെ ആൾക്കാർക്ക് എന്താ പറഞ്ഞറിയോ? അന്ന് പോലീസ് പറഞ്ഞു അതുപോലെ ഒന്നും കാണാതെ പണി എടുക്കുമെന്ന് വെച്ചേ.
അപ്പൊ നിങ്ങളടുത്തേക്ക് വന്നാണ്ട് വന്നേക്കണ ഓരോ അറിവ് കിട്ടും. ഞാണ്ട് വരാം.
ഹൈവേ പെട്ട് പഴയ റോട്ടിൽ ആകെ ഒരടി താത്തിയാണ്ട് ഇതാദ്യം റിട്ടേൺ വാൾ വെച്ചാൽ സൈഡ് ലെവൽ ഉണ്ടാക്കിയാണ്ടേ പിന്നെ മേലത്തെ റോഡ് ലെവലായി വന്നിട്ട്.
ഇവന് ഒരടി താത്തിയുള്ള മെയിൻ ഹൈവേ എന്ന് പറഞ്ഞ സാധനം പൊന്തി വന്നത് ഇത്രയും ഭൂമിക്ക് താന്നിട്ടില്ല. ആ താവലാണ് ഇപ്പൊ വെള്ളം വന്നപ്പോ ഇവിടെ മെൽറ്റ് ഇവിടെ ചോക്ലേറ്റ് മിൽക്കിയായി വൃത്തിയായപ്പോ.
കട്ട മൊത്തം പൊട്ടി അരപ്പതിന് തൂഫാനായി അറിയാം.
അല്ല, അതിനടുത്തില്ല.
ആ പറടാ.
അതിനകത്ത്.